പിതാമഹൻ ഭീഷ്മരെ വധിക്കുക എന്നത് അസംഭവ്യമാണ് വാസുദേവ്. കാരണം അദ്ദേഹത്തിന് ഇച്ഛാമൃത്യു എന്ന വരദാനം പ്രാപ്തമായിട്ടുണ്ട് വാസുദേവ.
ദുര്യോധനൻ ജ്യേഷ്ഠ, യുദ്ധത്തിന്റെ പരിണാമം ഒരിക്കലും ചൂതിലെന്നതുപോലെ മുൻകൂട്ടി നിശ്ചയിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. മഹാമയനായ ഭീഷ്മരുടെ മൃത്യുവും സംഭവിക്കുവാൻ സാധ്യതയുണ്ട്.
ഇതൊരിക്കലും സംഭവ്യമല്ല വാസുദേവ. ചതിയുടെ അഭാവത്തിൽ മഹാമയനായ ഭീഷ്മരുടെ മൃത്യു ഒരിക്കലും സംഭവിക്കുകയില്ല. മാത്രമല്ല, അങ്ങയുടെ പക്ഷത്ത് കേവലം ധർമ്മമാണുള്ളത്. അതിനാൽ അങ്ങ് ചതി പ്രവർത്തിക്കുകയില്ല.
അത് ചതിയെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നതിൽ അധിഷ്ഠിതമാണ് മാതുല. ഭഗവാൻ രാമചന്ദ്രനും ഒരിക്കൽ മറഞ്ഞിരുന്നു കൊണ്ട് വാനര രാജാവായ ബാലിയെ ആക്രമിച്ചിരുന്നതാണ്. അങ്ങ് വിസ്മരിച്ചു പോയല്ലേ മാതുല? മാത്രമല്ല, ദശാനനായ രാവണനെ വധിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ സഹോദരൻ വിഭീഷണനിൽ നിന്നും സഹായവും സ്വീകരിച്ചിരുന്നതാണ്.